ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പം ഗുരുവായൂരപ്പന് എന്തെങ്കിലും കൊണ്ട് കൊടുക്കാനുള്ള ഒരു മുത്തശ്ശിയുടെ ആഗ്രഹം. ഗുരുവായൂർ അമ്പലത്തിൽ ഒരു മുത്തശ്ശി പോകാൻ തീരുമാനിച്ച്. അങ്ങനെ ഒരു മുത്തശ്ശി പോയപ്പം മുത്തശ്ശിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹം. മുത്തശ്ശി ചുറ്റിനും നോക്കി. മുത്തശ്ശിയുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. ഒരു മഞ്ചാടിക്കുരു കണ്ട്. അങ്ങനെ ആ മഞ്ചാടിക്കുരുയും പെറുക്കിക്കൊണ്ട് മുത്തശ്ശി പോയി. അന്നേരം ഗുരുവായൂർ അമ്പലത്തിൽ ഒത്തിരി ആൾക്കാരുടെ തിക്കും തിരക്കും കാരണം മുത്തശ്ശിയുടെ കയ്യിലിരുന്ന മഞ്ചാടിക്കുരു അങ്ങ് താഴെ പോയി. അന്നേരം ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഇതെല്ലാം ഗുരുവായൂരപ്പൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്താ പിന്നെ അങ്ങനെ ഗുരുവായൂരപ്പൻ ഒരു വാലന്റെ രൂപത്തിൽ ചെന്ന് മഞ്ചാടിക്കുരു പെറുക്കി പെറുക്കി കയ്യിലെടുത്ത്. അന്നേരം കൃഷ്ണൻ ഇറങ്ങി വന്ന് ഒരു വാലന്റെ രൂപത്തിൽ മഞ്ചാടിക്കുരു പെറുക്കുമായിരുന്നു. ആ മുത്തശ്ശി ഇരുന്നതിന്റെ തൊട്ടടുത്ത് തന്നായിരുന്നു കൃഷ്ണന് വരുന്നത്. അങ്ങനെ അത് കണ്ട മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. അതായത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി.